നാട്ടിലെ ഈ ഇലക്കത്ത പറയാ.
ഏതാണരാ എനിക്കറിയില്ല, നീ വെറുതെ ചോദിച്ചാൽ നമ്മൾ കൊടുക്കണ്ട.
ഇതാ എനിക്കറിയില്ല, പേരറിയില്ല.
ഇത് അതിർത്തി കേട്ടോ. ഇവിടുന്ന് അപ്പുറം ഇന്ത്യയും പാകിസ്ഥാൻ കിടന്നാൽ മതിയാ. കാല് വെച്ചാ ആൾക്കാർ കാണില്ലേ. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ firstvideo തുടങ്ങാൻ എവിടുന്ന് വെച്ചാലോ, നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗം, നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗത്തുനിന്ന്, അതായത് ഞങ്ങളെ വീടിൻ്റെ മലഭാഗമുണ്ട് അവിടെ നിന്ന് കേട്ടോ, അവിടെ നിന്നുള്ള സ്ഥലമാണ്. അതായത് ഒരു പാറപ്പുറം. ഇതാ ഇന്നെൻ്റെ കൂടെ ഉള്ളത് ബ്രദറാണ്.
അല്ലേ?
ആണല്ലോ അല്ലേ?
ആ
എന്താ നമ്മളെ ബാക്ക് ഭാഗമാണ് കാണല്ലേ. ആ ബാക്കിൽ കാണാൻ ആ ഇതുണ്ടല്ലോ, ആ കെട്ടിടം, അത് സ്കൂളാണ്, LP സ്കൂളാണ് ഞങ്ങളുടെ നാട്ടിലെ. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കി താഴത്ത് ഫുള്ള് കോറിയാണ് കണ്ടില്ലേ. ബാക്കോട്ട് കാല് വെച്ചാൽ കോറി. ഇതാട്ടോ ഞങ്ങൾ കാണുന്ന സ്ഥലം, ഫസ്റ്റ് കാണുന്ന സ്ഥലമാണത്. പഠിച്ചാൽ നല്ല വെഹിക്കിളൊക്കെ ഉണ്ടാകും, കാരണം മഴവെള്ളം ഉറകെടുത്ത് വന്നിട്ടേ. അതുപോലെ ഇത് ഫുൾ പാറപ്പുറം കേട്ടോ. അത് ഈ കാണുന്നത് മൊത്തം പാറപ്പുറമാണ്. റോക്ക് ഏതാ സ്ഥലം അറിയാം.
പോണ്ട.
ആ ഇവിടാണ് സംഭവം. ഇങ്ങോട്ട് നോക്കി, ഇവിടുന്ന് അങ്ങോട്ട് കാലെടുത്ത് വെക്കാൻ പറ്റൂല, കാരണം എന്താ കോറിയാണ്. കാണുന്ന ഭാഗം കണ്ടില്ലേ, അതായത് ഈ കാണുന്ന സ്കൂള്, ഇത് ഞങ്ങൾ പഠിച്ച LP സ്കൂളാണ്. ഞാനതിനൊക്കെ ഇവിടെ നിന്ന് പഠിച്ചത്. ഇതിൽ ശരിക്കും കാണുന്നതിന് മുമ്പാകത്ത് നിൽക്കണം, ഒരു അപ്പുറത്തൂടെ റോഡ് പോകുന്നുണ്ട്. പിന്നെ ആ കാണുന്ന ഭാഗത്താണ് എൻ്റെ വീടുള്ളത്. ഞാൻ പുറത്തേക്ക് എത്തിയാണ്. ഇത് പിന്നെ മുതിറമ്പ് ഈ ഏരിയ. പിന്നെ ആ കാണുന്നത് മലൽമുക്ക്. ആ കാണുന്ന ടവറുണ്ടല്ലേ നിങ്ങൾ, ഇതാ അത് ജിയോൻ്റെ ടവറാട്ടോ, അത് ജിയോൻ്റെ ടവറാണത്. ഇതാ ഈ പോകുന്ന റോഡുണ്ടല്ലേ, ആ കാണുന്ന സ്കൂൾ ബസ്സൊക്കെ പോണ് ഇതല്ലേ. ആ സ്കൂൾ ബസ് പോണ റോഡ് എന്ന് പറഞ്ഞാൽ നേരെ കീശേരി ഞങ്ങളെ പോത്തോട്ടിപ്പാറ ആ ഏരിയക്ക് പോകുന്ന റോഡാണ്. എന്താ വ്യൂ, ആകാശം കാണാൻ ഭയങ്കര രസം. ഇതാ ഇവൻ വന്നപ്പോഴത്ത് ക്ഷീണിച്ചിരിക്കണതാ.
ആ കയറ്റം കയറി വരിക.
ഇതാണ് പാറപ്പുറമാണ്. ഇതൊക്കെ അവിടെ ഉറകെടുക്കണം, ആ ഭാഗത്തൊക്കെ ഉറകെടുക്കണ സ്ഥലമാണ്. പിന്നെ ഞാൻ പോക്കല്ലേ, ആയിട്ട് പോയോക്കല്ലേ.
ആ പോ.
അതായിട്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം, ഭയങ്കര താഴ്ചയുള്ള കോറികളാണ് അല്ലേ. കാണുമ്പോൾ പേടിയുണ്ട്
തിരുമങ്കല്ല് കൊറേ ഉണ്ട് ഇവിടെ.
അല്ലേ, കാണുമ്പോൾ പേടിയാണല്ലേ. എത്രങ്ങാനും ഇതാ ഓട്ടോ ഗുഡ്സൊക്കെ കയറി പോണം.
അങ്ങോട്ട് അടി കാണിച്ചു കൊടുക്ക്.
അടി കാണിച്ചു കൊടുക്കാൻ പേടിയാ.
ഇങ്ങനെ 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 അടിക്കടാ.
ഇതാ അതല്ലേ, ഇതാണ് ഭാഗം.
ഇത് നോക്കിയാ ഒരു ഇതുണ്ടാവൂല. അപ്പുറം നോക്കണം.
നേരിട്ട് കാണാം, എന്നാലേ ഇതിന്റെ ശരിക്കുള്ള അവസ്ഥ അറിയുള്ളൂ.
മയക്കാറല്ലോ ഉണ്ടല്ലേ?
നല്ല മയക്കാറുണ്ട് അല്ലേ? മയക്കാർ എപ്പോഴാ പെയ്ത പണിയാവും. അറിയാ ഇരുട്ടൊക്കെ ആകാശം ദിക്കോയാ പക്ഷേ ആകാശം
ഓ, ഇവിടെ മാത്രമേ മയക്കാറ്.
ആ ഇവിടെ മാത്രം, ബാക്കി ഇവിടെ ഇതിനകത്താണ് ആകാശം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പുറത്തേക്ക് പോണ വയ്യാണ്. ഇടയിൽ കൂടെ ഒക്കെ വയ്യൊക്കെ ഉണ്ട്. ഓ ചാടി കിടന്ന് പോണല്ലോ. ഇതാ നോക്കി കേട്ടോ. ഇതാ ഇനി അങ്ങോട്ട് അടിക്കന്നെ
ആ, അടിക്കാനാ
അടിക്കടിക്കണ്ട. അപ്പുറത്ത് കോറിയാണുള്ളത്, കോറിയാണുള്ളത്.
ചാടി പോരാ.
പണിയാവും, ആളെ കിട്ടൂല. ഓ എങ്ങനെയാടാ അതിലോട്ടൊക്കെ വയ്യ. കുപ്പിച്ചിലിടോ കേട്ടോ. ചേട്ടാ താറരൊക്കെ പോയല്ലേ ചേട്ട്. ചേട്ട് വയ്യൊക്കെ ഉണ്ടോ? ഇല്ല.
ഇവിടുത്തെ ആദ്യത്തെ പേര് തന്നെ ഒക്കെ പറയും.
ഇവിടുത്തെ ഇപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാലേ മുതുപറമ്പ്. കേക്കത്തിന്
വേറെന്താ മല കേക്കുപറമ്പ്.
കേക്കുത്തറമ്പത്ത് എന്നല്ലേ പറയില്ല നമ്മള്? ആ കേക്ക് പറമ്പല്ല, കേക്ക് പറമ്പ് അപ്പുറത്ത്. ഇത് കേക്കുത്തറമ്പ് എന്താ സംഭവം ഉണ്ട്?
ഇവിടെ മുതർമ്പെന്ന് പറയും
മുതിർമ്പ് തന്നെ പറയല്ലേ, കാരണം ഒക്കെ പാറ പുറകെ കാണുന്ന ബാക്കിൽ ഒക്കെ ഫുൾ പാറ.
സാധാരണ.
ഇവിടെ ഫുള്ള് മെയിൻ പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ ഫുൾ കോറി പൊട്ടിക്കാൻ.
ഇവിടുന്നൊക്കെ പട്ടം കുറച്ച് ഓർമ്മ
ഓ ഇവിടുന്ന് ഫുള്ള് പട്ടാരപ്പിച്ചിനെ ഈ പാറ പുറത്തുനിന്ന്.
ആ ലേങ്കമ്മ പോയി തട്ടി.
അതായത് ബാക്കിലാണ് ലൈൻ കമ്പിയല്ലേ പോണേ. ആ ഇവിടുന്ന് ഒരു ദിവസം ഞങ്ങൾ ലൈൻ കമ്പി തട്ടി, പിന്നെ പറത്തിയില്ല. അന്ന് ചീത്തയും കേട്ട്.
പിന്നെ
അതായത് ഇവിടെ മൊത്തം കോറിയാണ്. ആ ഭാഗത്തൊക്കെ കോറിയുണ്ട്, എല്ലാ ഭാഗത്തും കോറിയുണ്ട്. അതിന് ഞങ്ങൾ ചെറുപ്പത്തിൽ ഇവിടെ പഠിക്കണ സമയത്ത് ഫുള്ള് കോറികളായിരുന്നു. പിന്നെ ഇവിടെ നിർത്താനുള്ള കാരണം പറഞ്ഞാൽ ഒന്ന് സ്കൂള്, പിന്നെ ഈ അടുത്തുള്ള വീട്, അപ്പുറ ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീടുകൾക്കൊക്കെ എന്ത് ചെയ്യും, ഇതിൻ്റെ കുലുക്കും കാര്യങ്ങളൊക്കെ സൗണ്ടൊക്കെ ആയതുകൊണ്ട് അതിന് കേസും ഫയലൊക്കെ ആയിട്ട് നിർത്തലാക്കിയതാണ്. ഒന്ന് ഈ കമ്പികാല്, എന്ന് പറയുന്നത് പേര് ഏത്തിന്, അതായത് ഇലക്ട്രിസിറ്റിൻ്റെ വലിയ ടവർ, കറണ്ട് പാസ് ചെയ്യിക്കണ വയറുണ്ടല്ലോ, അതാണിത്.
ടവറല്ല
അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ആ കാണുന്നത്, അപ്പുറത്ത് കാണുന്നത്.
അതിന്റെ ബാക്കി ഇതാ അവിടെ
കാണുന്നുണ്ടോ?
കാണും കാണും.
ഇതാ ആ കാണുന്നത്, അങ്ങോട്ടാണ് പാസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ ഉള്ളതുകൊണ്ട് എന്തായി, ഇവിടെ പൊട്ടിച്ച ഈ കോറികളൊക്കെ ഇത് നിർത്തലാക്കി. ഈ താഴത്തൊക്കെ കോറിയാണ്, താഴത്തൊക്കെ കോറിയാണ്, അങ്ങനെ ആ ഭാഗത്തുണ്ട് കോറി. പക്ഷെ ഇവിടെ നിന്ന് കാണാൻ ഭയങ്കര രസം.
ഇവിടെ എത്ര കോറിയുണ്ട്?
ഇവിടെ
ഇവിടെ എത്ര കോറിയുണ്ട്?
ഫുള്ള് കോറി. ഇവിടെ എത്ര കോറിയുണ്ട്?
ഇവിടെ കോറികളായിട്ട് കൊണ്ട് 10-14 കോറിയിട്ടുണ്ട്.
14ഒന്നുമല്ല.
പിന്നത്തെ 10-14 കോറിയിട്ടുണ്ട് ഇവിടെ.
ഇല്ല ഇല്ല.
കാരണം 1 2 3 4 5 6 7 8 9 ഇവിടെ തന്നെ ഏറെ 10 എണ്ണായി. പിന്നെ അപ്പുറത്തേക്കില്ലേ 10 12.
ആ
കാരണം ഫുള്ള് കോറി, ഫുൾ വെള്ളമുള്ള കോറിയുണ്ട്, വെള്ളം നിൽക്കുന്ന കോറികളുണ്ട്, വെള്ളം ഇല്ലാത്ത കോറികളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇപ്പൊ എന്താ പറയുക, കള്ള് കുടിച്ചാട്ട് ഈ കുപ്പി ഉണ്ടല്ലോ ചില്ല്, അത് എറിഞ്ഞ് പൊട്ടിച്ച് ഇവിടെ ആകാം. അപ്പോൾ ഞങ്ങൾ ഷൂ ഒക്കെ ഇട്ടാ പോകുന്നത്. ഇനി മോൾക്ക് പോവാണ്.
ഇത് മോൾക്ക് വാട്ടാ
ഇതിൻ്റെ മോൾക്ക്, അതായത് രണ്ട് വയ്യുണ്ട് അപ്പുറം ഭാഗത്തേക്ക്. അപ്പോൾ പോയി നോക്കാം.
ഒപ്പിച്ചിലോക്ക്.
കുപ്പിച്ചില്ലുണ്ട് ഇവിടെ കണ്ടമാനം. അതാണ് വിഷയം.
ഫുള്ള് പാറ കഷ്ണിക്കാറല്ലേ?
അവിടെ ഫുള്ള് പാറടാ. അതായത് ഇതൊക്കെ അങ്ങാനും ഫുള്ള് മല പൊട്ടിക്കാൻ എന്താക്കാനൊക്കെ. ഇതല്ലേ വൈ ഇതല്ലേ
അതൊരു
ആണ് ഇതാണ് ഡ്രസ്സിൻ്റെ ടവർ ഉണ്ടല്ലേ. ഇതിലാട്ടെ വയ്യട്ടോ, വയ്യാണ് ഇത് കാണുന്നത്.
ഓഫ് റോഡ് ആണോ? ഓഫ് റോഡൊക്കെ പറ്റൂലേ?
ഇതിലാട്ട് ലോറിയൊക്കെ പോയടാ. എത്ര കാലമായി നമ്മളിതായിട്ട് വന്നിട്ട്. ഇപ്പൊ അടുത്തൊരു വണ്ടി പോയല്ലോ ഇതായിട്ട് കണ്ടില്ലേ, റോഡ് വണ്ടി കയറിയ ഇത് നോക്കൂ ഗൈസ്, ഇങ്ങോട്ട് നോക്ക്, ഏതാ വ്യൂ കണ്ടില്ലേ. ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലെത്തിയുള്ള സംഭവം. ഇവിടെ എത്തിയ ഭയങ്കര കാറ്റാട്ടോ ഈ സ്ഥലത്ത്. അത് മഴക്കാറായി കഴിഞ്ഞാൽ കാറ്റുണ്ടാവില്ല.
ഞങ്ങൾക്ക് ട്രിപ്പ് പോകണ്ടായിരുന്നു. ഇവിടേക്ക് വന്നാൽ മതി പെരുന്നാക്ക്.
എന്ത്?
പെരുന്നാക്ക് ഇങ്ങോട്ട് വന്നാൽ മതി തന്നെയെന്ന്.
ആ അത് ശരിയല്ലേ.
ട്രിപ്പ് പോകണ്ടേ?
എല്ലാവരും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ സംഭവമുണ്ട്. ആ അവിടെ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ടോ, നമുക്ക് അപ്പുറത്തിട്ട് കാണിച്ചാ. ഇത് മാങ്ങ ഉണ്ടോ? ഇല്ല, മാങ്ങന്റെ സീസൺ കഴിഞ്ഞ.
മാങ്ങാരല്ലത്,
ഇതെന്താ ആന്നെ മാങ്ങ പോലല്ലേ.
മൂച്ചിമര. ആ
അപ്പോൾ ഞങ്ങളിതിൻ്റെ ഏറ്റവും വലിയ ഹൈറ്റിലെത്തിയിട്ട്, അതായത് ഞങ്ങളെ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ് ഉള്ളത്. ഇവിടെ ഫുള്ള് തെങ്ങ് തോപ്പും കാര്യങ്ങളൊക്കെയാണ്. അതായത് തെങ്ങ് തോപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഒറ്റ തേങ്ങ ഉണ്ടാവില്ല. കാരണം എന്താ പറയുക, പാറപ്പുറം ആയതുകൊണ്ട് അധികം എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. തല പോയ തെങ്ങ് ഒന്ന്, പിന്നെ തേങ്ങ പറ്റ കുറവുള്ള തെങ്ങ് രണ്ട്, ഇവിടെതാ അടുത്ത തെങ്ങ്, ഇതാ അവിടെ തെങ്ങ്.
പാട്ടത്തിന് വരണ്ടല്ലോ.
ഇവിടെ ആകുമ്പോൾ ഒരു സംഭവം ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ ആര് വന്നാലും ആർക്കും തേങ്ങ ഇളഞ്ഞിനൊക്കെ പറിച്ചു പോവാം. കാരണം ആരും ഇവിടെ കയറിയൊക്കെ ഇല്ല, അത് വേറെ വിഷയം.
സ്വന്തം പറമ്പകാര് കാണണ്ടേ? സ്വന്തം പറമ്പാര് കാണണ്ടേ?
അത് ശരിയാ. അവിടെ ഉണ്ടല്ലേ ആ ഭാഗമൊക്കെ.
Come on, come on.
അടുത്ത ഭാഗം, അത് നല്ല ഞങ്ങളെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഭാഗത്തേക്കാണ് ഞങ്ങളെത്തിയത് നടന്നിട്ട്.
വടിക്ക എന്താ അടുക്കപ്പയത്തിന്റെ വടിയാ?
അടക്കപ്പായത്തിന്റെ
ഇതെന്തേല്
അടക്കപ്പായത്തല്ലേ?
ഇത് വള്ളിയാടാ, ഇത് വള്ളിയാ, വലിയ വള്ളിയാ.
അല്ലല്ല, ഇവിടെ ആൽമറില്ലേ വള്ളി ഉണ്ടാകാൻ.
ഇങ്ങനത്തെ വള്ളിയൊക്കെ കൊണ്ട് പണ്ട് തല്ലാൻ പോയാലതിട്ട്
അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ വിറകിന് പണിക്കുണ്ടോ റാഷി?
കൊടിക്ക Shameem ബ്ലോഗ്
ആ ഇദ്ദേഹത്തെ ചന്ദ്രക്ക് ഇറങ്ങിയാതിരി കൊടി തമ്മുണ്ട് ഇതേടെ ഇന്ത്യന്റെ പതാക കുത്തിയ മാതിരി. ആ ഇതാണ് ഈ ഈ ഈ മതിലുണ്ടല്ലോ നിങ്ങള്, ഇതാ ഈ മതിലിനെ കെട്ടിയത്, ഇത് അതിർത്തിയാട്ടോ.
പറഞ്ഞ കൊടിയാ. അതിർത്തിയാണാ
ഇവിടുന്ന് അപ്പുറം ഇന്ത്യയും പാകിസ്ഥാനും കിടന്ന മാതിരിയാ. കാല് വെച്ചാ ഇപ്പൊ
അടിയൊന്നും കിട്ടില്ല, വെറുതെ പറയാ പോടുത്.
കാല് വെച്ച ഒത്തും സംഭവിക്കൂല. അത് വേറെ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട്. അല്ലേ? ഈ ഭാഗത്ത് ഫുള്ള് പാറ.
അവിടെ പോകാൻ പാടില്ല.
ഇവിടെ എത്തി ആകെ കാണാനുള്ള പാറകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുപ്പിച്ചില് നല്ലോണ്ട് അല്ലേ?
സ്വന്തം വയ്യ അറിയില്ലെങ്കിലേ.
വയ്യാറായിട്ടില്ലടാ. അത് പ്രശ്നത്തെ അറിയോ? നമ്മളിവിടെ വന്നിട്ട് ഞാൻ ഇപ്പൊ എന്ന് വന്നാ നമ്മളൊക്കെ ഇവിടെ ഇത് പറഞ്ഞ ഇവിടെ അടുത്ത് എപ്പോഴെങ്കിലും വന്നോ? ഇല്ലല്ലോ. അതാണ് പ്രശ്നം നിന്റെ. നമ്മള് വയ്യാറിയാതെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ആ അങ്ങനെ എത്തി എത്തി.
ഹലോ ഗൈസ്, നിങ്ങളെ നാട്ടില് ഈ ഇലക്കത്താ പറയാ?
ഏതാണരാ
ഇതാ എനിക്കറിയില്ല, പേരറിയില്ല.
എനിക്കറിയില്ല. നീ വെറുതെ ചോദിച്ചാൽ നമ്മൾ കൊടുക്കണ്ട. ഇത് എന്താ കാട്ടണേ?
എന്ത് പങ്കുണ്ടാക്കുക
പങ്ക് നോക്കട്ടെ, ഉണ്ടാക്കണമെന്ന് കാണട്ടെ.
കണ്ടുക്കോ. ആ ആർക്കാ അറിയാ, എല്ലാവർക്കും അറിയാ അറിയില്ല. നീ ഈർക്ക വേണോ? ആ ഈർക്ക എവിടുന്നാ കിട്ടിയ? ഞാൻ പെരേന്നപ്പാ.
ഈർക്കിളി തെങ്ങ്, ആ തെങ്ങൊക്കെ താ ഈർക്കിളി.
വാ
ആ ഓൽക്കൊടി ഉണ്ടാവും നിലത്ത്. താഴ്ത്താ. ആ
കറങ്ങുണ്ടോക്കട്ടെ. എടാ കറങ്ങണില്ലല്ലോ കേട്ടോ.
അത് തിരിച്ചു വെക്ക്.
ഞാൻ അഴിച്ച കറങ്ങില്ല.
ആ എന്നിട്ട് പാഞ്ഞു നോക്കിയാ.
ആടാ
അവന്റെ പരിപാടിയാണ്. ഇല രണ്ട് സൈഡ് കീറിയിട്ട് ഈ മറ്റേ ഫീലോ തന്നെ ഫീലല്ല ലീഫ്. ആ ലീഫ് ഫീൽ എന്താ പറയലേ ആ പങ്കക്ക്? ആ അതുപോലെ ഉണ്ടാക്കി വെച്ചാട്ട് ഇക്കനെ കിട്ടണില്ല. അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് പായിപ്പിച്ചിട്ടതാ.
കറങ്ങണ്ട്.
ആ കറങ്ങണ്ടല്ലോ.
ഇനിയിപ്പോ പെരയില് ചൂടുക്കാണെങ്കിൽ ഇങ്ങനത്തെ ഉപയോഗം കുറെ ഉണ്ട്.
അത് ഇരിച്ചെന്നെ കണ്ട് വീശിക്കൊണ്ട് കൈ കൊണ്ട്.
കാര്യം പറയാ, നേരെ കട്ടിങ്, ഇതിന്റെ കട്ടിങ് കണ്ടില്ലേ? കണ്ടോ ഇതേപോലെ. ഞാൻ പറഞ്ഞൊന്നില്ല, വേണ്ട
അല്ല ആ കറങ്ങണല്ലേ?
കറങ്ങണോക്ക് കണ്ടാ.
ആ ഇറങ്ങി ഇറങ്ങി.
ആ ഇറങ്ങി.
അത്ര ഇറങ്ങിപ്പോ കാര്യം.
ഹലോ ഗൈസ്, ഇത് കണ്ടില്ലേ സ്ഥലം കണ്ടില്ലേ? അത് ഒരു ഭാഗത്തെത്തിയാണ്, നടന്ന് നടന്ന് നടന്നൊരു ഭാഗത്തെത്തി.
ഓ ഫുള്ള് ചെറുക്കല്ല,
നോക്കി നടക്കട്ടോ.
നോക്കി ഇറക്കാം.
ആ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്ക, അടിപൊളി സ്ഥലം. ഇവിടെ ഉറക്കെടുക്കണ്ടോ?
പാറിന്റെ ഇടയിൽ കൂടെ വരണേ കയറാം. അവിടെ പോണ്ട കേട്ട്, ഞാൻ ഓടിച്ചൂല.
റോഡുണ്ടോ?
അവിടെ റോഡൊന്നുമില്ല.
ഞാൻ ഒരു പ്രാവശ്യം ആ ഭാഗത്തേക്ക് പോയി. ഏത് ആ ഭാഗത്ത്?
ഏത് അവിടെ അടുത്താ?
ആ കാരണം അവിടെ ഇതേമാതിരി കൊക്കോലത്തെ സംഭവമുണ്ട്. പക്ഷെ ഇപ്പം പോകാൻ കഴിയില്ല, കാരണം ഭയങ്കര കാടടാ. ഇതൊരു കാടറിയോ ആ ഭാഗത്തേക്ക്? അതായത് അതിനുള്ളിൽ കൂടെ കയറി മറിഞ്ഞ് പോയിനി തന്നെ
ഇവിടെ പുലി ഉണ്ട് പറഞ്ഞിട്ട്
പോയി കണ്ട് ഒരട്ടം വന്നിന് എലക്ഷൻ സമയത്ത്. അന്നൊരു കുട്ടിയും പുറത്തിറങ്ങൂലേ ഇനി. കാരണം എലക്ഷൻ സമയത്ത് പുലി ഇറങ്ങിയിട്ടേ രാവിലെ സുബൈക്ക് പോണ പണിക്കാരൊക്കെ ക്യാൻസൽ ചെയ്ത്.
ഓട്ടയാൻ കഴിയ.
കാരണം എനിക്കെന്നെ അങ്ങക്കെന്നെ പുറത്തിറങ്ങാൻ പേടിയാവാ.
അത്രക്ക് പേടിയാ.
പേടിച്ചിട്ട് പുലിയാണ്.
ഞാൻ അവിടെ ഇല്ലാത്ത നന്നായി, അല്ലേ പുലി ഇവിടുന്ന് ഓടീനി.
ആ ഇജേ പള്ളി വരത്തില്ലേ?
ആ ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ പുലി ഓടീനി.
ആ പിന്നെത്താ ഇതിന്റെ പുലി ഓടല്ലേ ചെയ്യാ, കാന്തമായി വാങ്ങി തന്നെ.
ഞാൻ വായില്ല, പുലിക്കൊക്കെ എന്നെ പേടിയാ.
കാരണം ഇതിന്റെ കാൽപ്പാട് ഇവിടെ നാല് ഭാഗത്ത് കണ്ടതിന് ശേഷം ഒരു കുട്ടിയും പുറത്തിറങ്ങണ്ടായി. എന്ത് ചെയ്യാനാ? അതോടെ പിന്നെ എലക്ഷൻ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ പുലി പോയി. എനിക്കൊണ്ട് എലക്ഷൻ തന്ന പുലി തന്നെയാണ്. ഇതാ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞു, ഇവിടെ മയിലുകളുണ്ട്. മയിലിന്റെ ശല്യം നല്ലോണ്ട്. കാരണം
ഓർമ്മയില്ല.
കുട്ടികളായിട്ടും ആൺമയിലായിട്ടും പെൺമയിലായിട്ടും ഒക്കെ ഉണ്ട്. അതിന്റെ പ്രശ്നം പറഞ്ഞാൽ നമ്മളെ വെച്ച് കാണാൻ ഭയങ്കര സ്ഥലമാണ്. മറ്റേ നമ്മളെ എന്തിന്റെ ഇന്ത്യന്റെ ദേശീയ പക്ഷിയല്ലേ, ആ അതൊക്കെയാണ് പറയും.
ആണാണ്.
പക്ഷെ അതിന്റെ ശല്യം ചില്ലറൊന്നുമല്ല. അത് തെങ്ങുമ്മ കയറിയിട്ട് നമ്മളെ തെങ്ങിന്റെ മൊച്ചിങ്ങ ഉണ്ടാവല്ലോ, അതിൽ തേങ്ങ ഉണ്ടാകുന്ന സാധനം അത് വരെ കൊത്തി തള്ളിയിടും.
തേങ്ങ ഇല്ലല്ലോ പെരേല്.
തേങ്ങ പെര ഈ പോകുന്ന ഭാഗത്തുള്ള മൊച്ചിങ്ങൊക്കെ അൻപാക്കിണ്ടാവും. കൃഷി പറഞ്ഞ സാധനം ഏത് സാധനം അധികമായുള്ള പ്രശ്നമാണ്. കൃഷി പറഞ്ഞ സാധനം അൻപാക്കും. നമ്മ അപ്പുറത്ത് പോലെ അവിടെ പോലെ ആ ഭാഗത്ത് പോയാ പോണ വയ്യാണ് കണ്ടില്ലേ, കാടും മുള്ളും ചരലും ഒക്കെ കല്ലൊക്കെ താണ്ടിക്ക് തേങ്ങയാണ്.
ആ പോവാ. തണുത്തിട്ട്
ഞാൻ പേടിപ്പിച്ചിണ്.
പുതപ്പൊക്കെ എടുത്ത് പോയിരുന്നു കടന്നുറങ്ങാം.
ആ ഇത് ഊട്ടിയാണല്ലോ പറഞ്ഞല്ലേ.
ഊട്ടിന്റെ ഒരു ഫീലുണ്ട്.
പക്ഷെ എനിക്ക് പേടിയാന്നല്ലോ റാഷിയെ.
ഊട്ടി പോയ എങ്ങനെ പിക്ക് കിട്ടുവോ?
അതെ റാഷിയെ, അതൊന്നല്ല നമ്മളെ വിഷയം. കാരണം എന്താ അറിയോ, നമ്മക്കെങ്ങാനും ഇവിടെ നായ്ക്കളോ വേറെ ജന്തുക്കളോ ഉണ്ടോ ഒരു പേടി മാത്രമേ ഉള്ളൂ, വേറൊന്നും എനിക്ക്.
ഞാൻ ഉണ്ടല്ലോ പേടിച്ചല്ലേ പുളി അടക്കം ഓടും.
അതാണ് എനിക്ക് ഏറ്റവും വലിയ പേടി. കാരണം ഇജ്ജ് കണ്ട വൈബായു.
ഞാൻ വാങ്ങുന്നുണ്ട്.
ആ അലഗേസ് നമ്മൾ എത്തിയ സ്ഥലം കണ്ടല്ലോ, അടിപൊളി മലന്റെ മുകളിൽ ഒയിഞ്ഞ്
നല്ല ഏറ്റവും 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 വലിയ മുകളിലാ
ഏറ്റവും മുകളിലുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇതാ ഗ്രൗണ്ടാണിത്.
ഗ്രൗണ്ട്.
ചെക്കന്മാർ കളിച്ച് ഗ്രൗണ്ടാക്കിയ സ്ഥലം അത്.
വേറെ വൈബല്ലേ.
അടിപൊളി സ്ഥലം. ഇതാ പോസ്റ്റൊക്കെ പോയല്ലേ.
ബോസൊക്കെ പോയി. ഇവിടുന്ന് കളി തുടങ്ങേണ്ടി വരും.
അവിടെ കളിച്ചാൽ ഭയങ്കര സുഖമായിരുന്നു, കാരണം ക്ഷീണം അറിയില്ല.
ഇവിടെ വേറെ ഐറ്റം ഉണ്ട്. ഇവിടെ കളിച്ചപ്പോ തേങ്ങ ഒക്കെ പറിച്ചാ മതി കേട്ടോ. തേങ്ങ ഒന്നും ഇല്ല ഇവിടെ തെങ്ങുമ്മല് കേട്ടോ.
അവിടെ അയിമുണ്ട് അയിമുണ്ട്. ആ ചെക്കനെ
ഉണ്ടോ കളിച്ചവനൊക്കെ ആകെയുള്ളൊരു ഇതാണ് തേങ്ങ. വള്ളം കിട്ടിയും തേങ്ങ കിട്ടും.
നാട്ടാര് കാണ്ട റാശി
ഞാൻ പറഞ്ഞ കേട്ടോ, ഞാനൊന്നും വരില്ല.
അടിച്ച് കാണ്ടമായി പായിപ്പിച്ചാളോ നമ്മളെ.
ഇനിയിപ്പോ അല്ല ഇങ്ങനത്തെ റബ്ബർ തോട്ടം, റബ്ബർ തോട്ടം
ആ കാണുന്ന ഭാഗം കണ്ടില്ലേ, അതൊക്കെ റബ്ബർ തോട്ടാണ്. ആ ഭാഗം മൊത്തം റബ്ബർ തോട്ടം. ഇത് ഞങ്ങളെ നാട്ടിലത്തെ ആൾക്കാർ വന്ന് കളിക്കണല്ല, അതായത് അപ്പുറം, അതായത് ഈ മലയുടെ അപ്പുറത്തെ ആദ്യത്തെ ഭാഗത്തുള്ള ആൾക്കാർ വന്ന് കളിക്കണ ഭാഗമാണിത്. പക്ഷെ ഇവിടെ കളിക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഇഞ്ചുറി കാര്യങ്ങളൊക്കെ പറ്റി കഴിഞ്ഞാലേ കൊണ്ടുപോവാൻ കഴിയൂല.
കൊണ്ടുപോകാൻ ആരുണ്ടാവില്ല.
കാരണം കുന്ന് കയറി പോരണ മോൾക്ക്. പിന്നെ രണ്ടാമത് വെള്ളത്തിന് ദാഹിച്ചാൽ ഒരു കിണറോ ഒരു കുടിവെള്ളത്തിനോ കഴിയൊന്നും ഈ ഭാഗത്തില്ല.
ആ
വീട് പോയി അടുത്തെവിടെ ഇല്ല.
എല്ലാവരും കുപ്പിയും കൊണ്ട് വെള്ളം കൊണ്ട് വരിക.
കുപ്പിയും കൊണ്ട് വെള്ളം കൊണ്ട് സേഫ്റ്റി ആയിട്ട് അല്ലേക്ക് പരിക്കില്ലാതെ കളിച്ച് പോവാം, അത്രേ ഉള്ളൂ.
നോക്കിയാ വയ്യ നോക്കിയാ
അടിപൊളി വ്യൂ, വഴി വരെ കാണാല്ലേ. അതെന്താ സംഭവം എന്താ അവിടെ?
അവിടെ എന്തോ കൃഷിയാണെന്ന് തോന്നുന്നു.
ആ പൈസ കയറി കൊണ്ടായിട്ട്
അവിടെ പോയേക്കണം എന്തായാലും.
തേയില കൃഷി അല്ല, തേയില കൃഷി അവിടെ ഉണ്ടോ? ഇല്ലല്ലോ, നമ്മളെ ഭാഗത്തൊന്നും ഇല്ലല്ലോ.
പേര് കൃഷിയാണോ? എന്തായാലും അടിപൊളിയാ.
പക്ഷെ അടിപൊളി വൈബ് കണ്ടില്ലേ, ഇവിടെ നിന്ന് നോക്കിയിട്ട്
പീക്കൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി. ആ വയ്യൊക്കെ. ഞാൻ ഏതായാലും ഞാൻ അടുത്ത ഞാൻ അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് പോയേക്കാം.
ഓ ഏതാ അറിയോ,
ഇങ്ങോട്ട് നോക്ക്, ഇതൊക്കെ ഏതാ വ്യൂ അല്ലേ, അടിപൊളി വ്യൂസ്. വ്യൂസ് അല്ല, വ്യൂ മാറിപ്പോയി.
വ്യൂസൊക്കെ നമുക്ക് കൂട്ടാം നടക്ക്. എന്താ അടിപൊളിയല്ലേ?
ഇവിടെ നിന്ന് എടുക്കണ ഏതാ അറിയോ, ഇതിന്റെ ചോട്ട് വന്നിങ്ങ ഇരുന്നാ മതി.
ഓ ഇവിടുന്ന് പോസ്റ്റ് ഇട്ടാ മിക്കവാറും ഇത് കഴിയില്ല, വണക്കലേക്ക് എങ്ങനെയും കഴിയും.
എന്നാ
പിന്നെ ഒരു ചെറിയൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് മയിലിനെ കിട്ടിയില്ല. ഞാൻ
അതിനെ കിട്ടാതല്ലടാ.
പിടിച്ചിട്ടുണ്ടായിരുന്നോ? വേണ്ട, മയിലിനെ കിട്ടിയില്ല.
നമുക്കല്ല മയിലിനെ പിടിച്ചാൽ പോകാൻ നമ്മൾ വീഡിയോ എടുക്കാൻ പോകും.
കാര്യമായിട്ട് ഇപ്പൊ ഓനിപ്പോ ഇറങ്ങിയ മയിലിനും വേണ്ടി ഇറങ്ങി
ഓടാ, മയിലിനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എത്ര നേരമായിട്ട് കാത്തിക്കുന്നത്.
വേണ്ട.
ഏതെങ്കിലും തെങ്ങിന്റെ മുകളിലുണ്ടോ?
ഇപ്പൊ തെങ്ങിന്റെ മുകളിൽ കയറേണ്ടി വരുമോ?
വീണിങ്ങ വയ്യുണ്ടോക്കാ.
ഏ വയ്യൊക്കെ അതിലിട്ടുണ്ട്. നമുക്ക് വയ്യ ഉണ്ടാക്കാം.
ഏതാണ് അതിനായിട്ട് വയ്യില്ല സ്റ്റോക്ക്.
അയാട്ട് വയ്യ ഇല്ലടാ, അയാട്ട് പോര്.
പിന്നെ ഏതാ വയ്യ?
ഇല്ലാട്ടൊന്നും പോണ്ട, നമുക്ക് വന്ന അയക്കാനെ പോവാനല്ലേ.
ഇതാ അതിനായിട്ട് വയ്യുണ്ടല്ലോ ഉള്ളിലേക്കതാ.
ആ അയാളെ പോയ കിട്ടൂല നമ്മളെ. പുലിയോ കടുവ എത്തിങ്ങ ഉണ്ടാവും, പറയാൻ പറ്റൂല. ഞാൻ ഉണ്ടായോണ്ട് പായും. ശരിയാണ്, ഇജ്ജുണ്ടല്ലോ എന്റെ കൂടെ, അതാ പേടി.
ആ എന്നിട്ട് ഇന്ന മുമ്പ് കിട്ടെടുത്തിട്ട് എനിക്ക് വായാനല്ലേ?
ആ ഒന്നര കിണ്ടലുണ്ടല്ലോ.
എന്നാ ഇതിനകത്ത് പോത്തോ?
പോത്തൊക്കെ അതാ അറിയോ.
അതിനായിട്ട് പോയി നോക്കാം വെറുതെ.
ഓ പനൊക്കെ വള്ളം കിട്ടാത്ത ചത്തോ? അയ്യോ പനൊക്കെ വാടിപ്പോയിണ്.
പാറപ്പുറല്ലേ, എങ്ങനെ വെള്ളമൊക്കെ
ഇനി ഇടയ്ക്കൊന്ന് വള്ളം ഒഴിച്ചു കൊടുക്കണ്ടി.
ഉണങ്ങിയ സാധനത്തിന് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാനല്ലേ.
ആ ഗൈസ്, നമ്മള് മലയൊക്കെ കയറി ഇപ്പൊ വീട്ടിലേക്ക് പോയോണ്ടിരിക്ക. പെരേന്ന് വിളിച്ചിട്ടുണ്ട്. പെരേന്ന് വാപ്പ സീനാവുണ്ട്.
വാപ്പ സീനാണൊന്നുമില്ല.
വാപ്പ ഒക്കെ പോവാണ്ട് പറഞ്ഞിട്ട് അപ്പൊ പെരക്കാരൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ച് പോവാണ്. കാരണം വീട്ടിൽ നല്ല വെളി വരെയുണ്ട്. ഏകദേശം ഞങ്ങൾ മല കഴിഞ്ഞ് തിരിച്ച് പോണ ഏരിയ ഉണ്ടത്. ഞങ്ങൾ വീട്ടിൽ തിരിച്ച് പോവാണ്. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോ കാണാൻ. അവിടെ ദാ വീട്, എൻ്റെ തൊട്ടപ്പുറത്ത് വീടുണ്ട്. പിന്നെ ആ വീട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊരു വീടില്ല കേട്ടോ, കണ്ടില്ലേ? ഫുള്ള് ഒഴിഞ്ഞ സ്ഥലമാണ്. ഈ കാണുന്ന മല മൊത്തം ഒഴിഞ്ഞ ഏരിയയാണ്. എന്താ ആ വീട് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പുറത്തൊരു വീടുണ്ട്, തൊട്ടപ്പുറത്തും. പിന്നെ വീടില്ല. ഇതാണ് ഞങ്ങളെ വീട്ടിലേക്കുള്ള വീട്ടെടുത്താറായി. ആ കാണുന്നത് ഗോഡൗണാണ്, ആ കാണുന്ന ഷെഡ്. പിന്നെ ഇതാ ഇവിടെ വേറൊരു വീടുണ്ട്, പിന്നെ അപ്പുറത്ത് വേറൊരു വീടുണ്ട്, കണ്ടില്ലേ? പിന്നെ അവിടെ വേറൊരു വീട്. മയിലിനെ കണ്ടുകൂടി, അതാണ് മയിൽ. ആ വീടിന് മുകളിൽ കണ്ടില്ലേ ഇരിക്കണേ? ഇതാ ആണല്ലേ പെൺമയിൽ. ബാക്കിയുള്ള എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.